I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് വേറെയും കാണിക്കുന്നുണ്ട്. എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഓഫറിലുള്ള കളക്ഷൻസ് തന്നെ കാണിക്കാം കേട്ടോ. അതായത് ഞാൻ പറഞ്ഞിരുന്നു കോംബോ ഓഫറിലുള്ള കളക്ഷൻസ് ഒക്കെ ഫൈവ് ഹൺഡ്രഡിൽ വരുന്ന ടു പീസ് ആയിട്ട് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് തന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ ഈ ഒരു ടോപ്പ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളർ, ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറും ഡിസൈനും ഒക്കെയാണ്. സ്ലീവിൻ്റെ എൻഡിലൊക്കെ ക്രോഷ്യോയിലൊരു ബോർഡർ വർക്ക്, അത്യാവശ്യം ഫ്ലെയറും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ലൈനായിട്ട് വരുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ഇതും ആ ഒരു ഓഫറിൽ വന്നിട്ടുള്ള സ്മോൾ മീഡിയം ആണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. ലൈനായിട്ട് കാണുന്നത് ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഉള്ളത് ഇതാണ് കേട്ടോ. ഇതും മീഡിയം ആൻഡ് ലാർജ് സൈസ്, താഴോട്ട് ഇങ്ങനെ പ്ലീറ്റ് ആയിട്ട് വരുന്ന ഒരു മോഡൽ. ലൈനിങ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്മോൾ മീഡിയം സൈസസിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള പിള്ളേർക്കും അതുപോലെ സ്ലിം ആയിട്ടുള്ള എല്ലാവർക്കും, അത്യാവശ്യം ഏജ് ഉള്ളവരായാലും നല്ല സ്ലിം ആണെങ്കിൽ അവർക്കും കഴിയും, ഇടാൻ കഴിയാവുന്ന ഒരു മോഡലാണ് കേട്ടോ അതൊക്കെ കേട്ടോ. ഇതുപോലെ കേട്ടോ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പം നിങ്ങൾക്കൊരു ടെന്ന് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഇടണമെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. ഒരു കളർ കേട്ടോ. ഇതൊരു ഷർട്ട് പോലെ ഫുള്ള് സ്റ്റിച്ചഡായിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മൾ സെപ്പറേറ്റ് ഇടുന്ന പോലെ ആയിരിക്കും കാണുമ്പോൾ തോന്നുക കേട്ടോ. നല്ല മോഡലല്ലേ കേട്ടോ. വന്നിട്ടുള്ളത് ഇത് എല്ലാം ഒരേ സൈസിൽ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ കോട്ടൻ്റെ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ടോപ്സ് ഒക്കെ പ്യുവർ കോട്ടൺ ആണ്, ഇമ്പോർട്ടഡ് നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. അങ്ങനെ ഷ്രിങ്കായി പോകുന്നില്ല, നനച്ച് കഴിഞ്ഞാലൊന്നും. നല്ല ഫാബ്രിക്കാണ്, മീഡിയം ആൻഡ് ലാർജ് സൈസാണ് കേട്ടോ. ഇതുപോലെ ഇത് ഊരിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ കഴിയും കേട്ടോ. ഇത് ടൈ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഓവർ കോട്ട് പോലെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെ കേട്ടോ. സെയിം സൈസ് തന്നെയാണ്, കോട്ടൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ കോട്ടൺ ഫാബ്രിക് കേട്ടോ. ലാർജ് സൈസിൽ ഇതുപോലെ വരുന്ന ടോപ്പ് കേട്ടോ. കേട്ടോ നല്ല ഭംഗിയുള്ള ഗൗണാണിത്. നല്ല കളറും നല്ല ഡിസൈനും കൂടിയിട്ട് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറിൽ കേട്ടോ. ഇതൊക്കെ ത്രെഡാണ് കേട്ടോ, ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ. ഉള്ളത് ഈ ഒരു കളറിൽ വൈറ്റ് കേട്ടോ. ഒക്കെ നല്ല എന്താ ഫാബ്രിക് എന്ന് പറയോ, ഫാബ്രിക് ക്വാളിറ്റിയാണ് കേട്ടോ ഞാൻ എടുത്ത് പറയണത്. അത്ര നല്ല ഫാബ്രിക്കിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് കേട്ടോ. ഈ ഒരു ടോപ്പ് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഫ്ലയർ ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല കളറുമാണ് ഡിസൈനുമാണ് കേട്ടോ. ഈ ഒരു പ്രൈസിൽ വെറും ഫൈവ് ഹൺഡ്രഡ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ടോപ്പ് ഇത് എവിടെ കിട്ടും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഓഫർ ഇല്ലേ? നമ്മൾ ആ ഒരു വൈറ്റ് കളർ വരെ കാണിച്ചു, അതിൽ ഈ ഒരു കളറും കൂടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സ് ആയിരിക്കും ആ ഒരു മോഡൽ വരുന്നത്. ഈ ലാർജ് സൈസിൽ തന്നെ ഇതുപോലെ ഇന്നറിൽ ഇങ്ങനെ വരും, ഔട്ടറിൽ ഇതുപോലെ ഡെനീമിൽ വരുന്ന ഈ ഒരു ഓവർകോട്ട്. സൂപ്പർ അല്ലേ? എക്സൽ സൈസസിൽ നല്ല ഗൗണാണിത് കേട്ടോ. രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഫൈവ് ഹൺഡ്രഡിലെ കോംബോ ഓഫറിൽ വന്നിട്ടുള്ള കളക്ഷൻസ്. ഞാൻ എടുത്തു പറഞ്ഞു ഇത്രയുമാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഏത് ഏത് രണ്ട് ഐറ്റം എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനായിട്ട് നിങ്ങൾക്ക് രണ്ട് ടോപ്പ് വീതം എടുക്കാൻ കഴിയും. പക്ഷേ നിങ്ങൾ ഈ ഒരു കോംബോ ഓഫർ സിംഗിളായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരാൻ കഴിയില്ല. ഇതൊരു ഓഫർ ഐറ്റംസ് ആണ് കേട്ടോ. അതും കോംബോ ഓഫറിൽ തരുന്ന ഐറ്റംസ് ആണ്. ത്രീ നയൻറ്റി ഫൈവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ ഓഫർ ഉപയോഗിച്ചില്ലെങ്കിലും വെറും ത്രീ നയൻറ്റി ഫൈവ് അല്ലേ ഉള്ളൂ. നല്ല അടിപൊളി ഡബിൾ എക്സൽ സൈസസ് വരെയുള്ള ഗൗണാണ്. അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്, നല്ല ഡിസൈനാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങോട്ട് കൂടിയിട്ടുള്ള നല്ല വൈറ്റ് കളറിലുള്ള ത്രീ പീസ് സെറ്റ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, നല്ല റിങ്കിൾ റയോൺ ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെ കേട്ടോ. താഴേക്കൊക്കെ നല്ല ക്രോഷ്യോ ബോർഡർ വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ താഴേക്ക് ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ദുപ്പട്ട വരികയാണെങ്കിൽ സൈഡിൽ ഇതുപോലെ ബോർഡർ വർക്കോട് കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ അടിപൊളി ഐറ്റം കേട്ടോ. വന്നിട്ടുള്ളത് സിക്സ് ഹൺഡ്രഡിൽ വന്നിട്ടുള്ളത് തന്നെ ഫ്ലെയർ ഗൗൺ കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. സിക്സ് ഹൺഡ്രഡേ ഉള്ളൂ. നല്ല അതി അടിപൊളിയായിട്ട് വരുന്ന ഒരു ഗോൾഡൻ കളറിൽ കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തിലും സ്റ്റോൺ വർക്കാണ് കേട്ടോ സൈഡിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഒരു ഫ്ലെയർ ഗൗൺ വിത്ത് ദുപ്പട്ട, നല്ല അടിപൊളി ഐറ്റമാണ്. ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെറ്റ് തന്നെ സെവൻ നയൻറ്റി ഫൈവ് പ്രൈസേ വരുന്നുള്ളൂ. ത്രീ പീസാണ്, ലാർജ് എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. അപ്പോൾ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം അല്ലേ. ലാർജ് എക്സൽ ആയിട്ട് വരുന്ന ഒരു ത്രീ ടു പീസാണ് ഇത്. ഗൗൺ വിത്ത് ദുപ്പട്ടയിൽ ഫ്ലെയർ ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. Large X L double X L sizes ആണ് വന്നിട്ടുള്ളത്. നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ യോക്കിലും സ്ലീവിലൊക്കെ കൊടുത്തിട്ടുള്ളത്.
ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ദുപ്പട്ട വരികയാണെങ്കിൽ സൈഡിൽ ഇതുപോലെ നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ട് നല്ല അടിപൊളി സെറ്റാണ്. മിസ്സാക്കണ്ട കേട്ടോ. വെറും സെവൻ ഫിഫ്റ്റി വരുന്നുള്ളൂ പ്രൈസ്. വെറും എഴുന്നൂറ്റി അമ്പതിന് അടിപൊളി സെറ്റ്.